swiggy യും എല്ലാം നമ്മുടെ മൊബൈലിൽ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കുന്ന ആപ്പുകൾ തന്നെയാണ്. ഓൺലൈൻ ഫുഡ് ഡെലിവറിയെ കുറിച്ചുള്ള രണ്ട് വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്. ഒന്നാമത്തേത് നമ്മുടെ പോക്കറ്റ് കീറുമോ എന്ന പേടിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചും, രണ്ടാമത് മദ്യപിക്കുന്നവർക്കുള്ള ഒരു സന്തോഷ വാർത്തയുമാണ്. ഈ ഭക്ഷണം പാകം ചെയ്യാൻ സമയമില്ലാത്തപ്പോഴൊക്കെ കഴിയാത്തപ്പോഴും എല്ലാവരുടെയും ആശ്രയം തീർച്ചയായിട്ടും swiggy, സൊമാറ്റോ പോലുള്ള ഓൺലൈൻ ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ തന്നെയാണ്. ഇവർ ഈ പ്ലാറ്റ്ഫോം ഫീസ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇരുപത് ശതമാനം വർധന, അതായത് അഞ്ച് രൂപയിൽ നിന്ന് ആറ് രൂപയിലേക്ക് ഈ വർധന വരുത്തിയിരിക്കുന്നു. നമ്മൾ ഈ പറയുന്ന ഡെലിവറി ഫീസും G S T, restaurant charge എന്നിവയ്ക്കൊക്കെ പുറമെയാണ് ഇങ്ങനെയൊരു വില വർധനവ്, ഫീസ് വർധനവ് വന്നിരിക്കുന്നത് എന്നാണ്. എങ്ങനെയാണ് ഇത് ഉപഭോക്താക്കളെയൊക്കെ ബാധിക്കുക? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കത്തിന് ഇപ്പോൾ ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമുകൾ നീങ്ങിയിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ വിശദമായി ചർച്ച ചെയ്തത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഈ ഓൺലൈൻ ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമിൽ അതിന്റെ പ്രതിനിധിയായിട്ടുള്ള ട്രേഡ് യൂണിയൻ പ്രവർത്തകനായിട്ടുള്ള ശ്രീ അമീർ, ഒപ്പം ഈ ഓൺലൈൻ ഫുഡ് ആപ്പുകളെ ഇടയ്ക്കിടെ ആശ്രയിക്കേണ്ടി വരുന്ന ഉപഭോക്താവായ ശ്രുതിയും കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ശ്രീ അമീറിലേക്ക് പോവുകയാണ്. ശ്രീ അമീർ, ഇപ്പോൾ പ്ലാറ്റ്ഫോം ഫീ ആണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതായത് പല വിധത്തിലുള്ള ചാർജുകളുണ്ട്, നമുക്കറിയാം. ഡെലിവറി ഫീ ഉണ്ട്, ജി എസ് ടി, അങ്ങനെ നമ്മൾ അതിന്റെ ഒരു ബില്ലെടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇത്രത്തോളം കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്തതിന് ശേഷമാണ് ഇപ്പോൾ പ്ലാറ്റ്ഫോം ഫീ എന്ന് പറയുന്ന ഒരു സംഭവം കൂടി ഈ പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എങ്ങനെയായിരിക്കും ഈ വർധനവുണ്ടാവുക? ഇപ്പോൾ താങ്കൾ ഈ ട്രേഡ് യൂണിയൻ പ്രതിനിധി ഉൾപ്പെടെയാണ്, ഒരു ജീവനക്കാരൻ കൂടിയാണ്. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ? ഉപഭോക്താക്കളെ സംബന്ധിച്ച് എത്രത്തോളം വില കൂടുതലായിരിക്കും?
ഒരിക്കലുമില്ല. ഇതിനകത്ത് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമറിന് ഇപ്പോൾ ഇരുപത് ശതമാനം വരെ റേറ്റ് കൂട്ടുന്നുണ്ടെന്നുള്ളതാണ്. കസ്റ്റമറിന് റേറ്റ് ഇരുപത് ശതമാനം കൂട്ടിയാൽ പോലും അതിൻ്റെ ഒരു തരത്തിലുള്ള ആനുകൂല്യവും തൊഴിലാളിക്ക് കിട്ടും എന്നുള്ളതിലൊരു പ്രതീക്ഷയില്ല. തുടക്കം മുതൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ swiggy സൊമാറ്റോ ഒക്കെ ഇവിടെ വന്ന കാലം മുതലും ഇതിനകത്ത് കിലോമീറ്ററിന് അഞ്ച് രൂപ തന്നെയായിരുന്നു. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും കിലോമീറ്ററിന് അഞ്ച് രൂപ തന്നെയാണ്. ആ റേറ്റ് കാർഡിൽ ഇതുവരെയും ഒരു തരത്തിലുള്ള മാറ്റം വന്നിട്ടില്ല. കസ്റ്റമർ ഓർഡർ ചെയ്യുന്നു, നമ്മൾ ആ സമയത്ത് കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ള ഒരു ഉത്തരവാദിത്വം, ഒരു ജോലി മാത്രമാണ് നമുക്കുള്ളത്. പക്ഷേ അതിൽ കൂടുതലായിട്ട് നമുക്കൊന്നും തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ഒരു ഒരു തരത്തിലുള്ള പരിരക്ഷ പോലും കിട്ടിയിട്ടുള്ള, ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ പോലും ഇൻഷുറൻസ് തുകയായിട്ടുള്ള തുക പോലും വാങ്ങിച്ചെടുക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഡെലിവറി മേഖലയിൽ പണിയെടുക്കുന്ന ഈ തൊഴിലാളികൾക്കെല്ലാം ഉള്ളത്. അതിനു വേണ്ടിയിട്ട് ഒത്തിരി സമരങ്ങളും ഒത്തിരി ചർച്ചകളും എല്ലാം മാനേജ്മെൻറ്റിൻ്റെ മുമ്പിലും അതുപോലെ തന്നെ സർക്കാരുമായിട്ടും പലതരത്തിലുള്ള കോൺഫറൻസുകളും എല്ലാം നടത്തിയിട്ട് പോലും ഇത് തര ഇതുവരെയും ഒരു തരത്തിലുള്ള പ്രതി പ്രതിഫലവും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാനായിട്ട്, ഇതിനകത്ത് ഇപ്പോൾ swiggy സൊമാറ്റോ ഇപ്പോൾ ഒരു ഇരുപത് ശതമാനം കസ്റ്റമറിൻ്റെ ഇതിലും മാത്രമാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും കസ്റ്റമർ ഇതിനെല്ലാം അഡിക്റ്റായി കഴിഞ്ഞതാണ്. ഇൻസ്റ്റാമാർട്ട് എന്ന് പറഞ്ഞ ഒരു പുതിയ സമ്പ്രദായത്തിൽ തന്നെ അവർ ഏകദേശം ഇരുപത് ഓർഡർ വരെ ഒരു കസ്റ്റമറിന് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നു. Free delivery charge delivery charge ഇല്ലാതെ തന്നെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇരുപത് ഇരുപത് തവണ ഒരു കസ്റ്റമർ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യുമ്പോൾ, ഒരു കവർ പാലാണെങ്കിൽ പോലും ഡെലിവറി ചാർജ് ഇല്ലാതെ അവർക്ക് അവരുടെ വീട്ടുമുറ്റത്ത് എത്തുകയാണെങ്കിൽ തന്നെയും എങ്ങനെ നോക്കിയാലും ഇരുപത് ഡെലിവറി കഴിയുമ്പോഴത്തേക്കും കസ്റ്റമർ ഓട്ടോമാറ്റിക് ഇതിനകത്ത് അഡിക്റ്റ് ആവുകയാണ്. അതിനകത്തൊരു സംശയമില്ല.
അതെ,
അത് വരുമ്പോഴത്തേക്കും കസ്റ്റമർ പിന്നീടുള്ള കാര്യം അവർക്ക് ഈസി ആവുകയാണ്. വേറൊരു കടയിൽ പോയി വാങ്ങിക്കേണ്ട എന്നുള്ളൊരു നിസ്സാരമായിട്ട് പുറത്തിറങ്ങി വാങ്ങിക്കേണ്ട, ഡെലിവറി ആപ്പ് എടുത്തതിന് ശേഷം സെലക്ട് ചെയ്തതിന് ഇഷ്ടമുള്ള സാധനം ഇപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തെത്തും. ഇപ്പം മദ്യവും കൂടെ എത്തുകയാണെന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ സൗകര്യം ആവുന്നുള്ളതാണ്. മദ്യം കൂടെ എത്തുക എന്ന് പറയുമ്പോഴത്തേക്കും ഡെലിവറി തൊഴിലാളിയെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. പക്ഷേ അതിന് സങ്കടകരമെന്ന് പറയുമ്പോഴത്തേക്കും ഈ മദ്യം വീട്ടിലെത്തുന്നതിന് അനുസരിച്ചിട്ടുള്ള വേതനവും കൂടി തൊഴിലാളി കിട്ടുക എന്നുള്ളതാണ്. മദ്യം കൊണ്ട് കൊടുക്കാനുള്ള താല്പര്യം കൊണ്ടല്ല ഒരിക്കലും. അതിനകത്ത് ഒരു അഞ്ചോ പത്തോ അല്ലെങ്കിൽ നൂറോ ഇരുന്നൂറോ പേർക്ക് അധിക തൊഴിലാളികൾക്ക് ജോലി കിട്ടുമെന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ അതിൻ്റെ ഒരു പ്രതിഫലം എന്തായാലും തൊഴിലാളികൾക്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയും
എത്ര കൂട്ടിയാലും കുറച്ചാലും നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് പ്രശ്നമാണ്.
ഈ അഞ്ച് അഞ്ച് രൂപ തന്നെയാണ്.
അതെ,
ഇതിനകത്ത് ഒരുപാട് ഈ ഒരു ആപ്പിനകത്ത് തന്നെ നമ്മൾ തുറന്നു നോക്കുമ്പോഴത്തേക്ക് തന്നെ ഒരുപാട് തിരിമറികൾ അതിനകത്ത് നടക്കുന്നുണ്ട്. കാര്യം അഞ്ച് കിലോമീറ്ററാണ് കസ്റ്റമർ ഡിസ്റ്റൻസ് എന്ന് കാണിക്കണമെങ്കിൽ പോലും അത് നമ്മൾ റൺ ചെയ്തെത്തുമ്പോഴത്തേക്കും ഏഴ് കിലോമീറ്റർ ആവാറുണ്ട്. പക്ഷേ ആ ഇരുപത്തഞ്ച് രൂപ കിട്ടാറുള്ളൂ. പിന്നെ ഈ ഏഴ് കിലോമീറ്റർ തിരിച്ച് നമ്മൾ റിട്ടേൺ സോണിലോട്ട് എത്താനായിട്ട് ഏഴ് പതിനാല് കിലോമീറ്റർ ചിലപ്പോൾ എടുക്കാറുണ്ട്. ഈ പതിനാല് കിലോമീറ്റർ എടുത്താൽ പോലും ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് ഈ തൊഴിലാളികൾ കിട്ടുന്ന വേതനം എന്ന് പറയുന്നത്.
കിട്ടുന്നത്.
ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ജോലി ചെയ്യുന്ന ഒരു തൊഴിൽ വിഭാഗം, അതിനകത്ത് മഴ വന്നാലും വെയിൽ വന്നാലും ഏതൊരു ക്ലൈമറ്റ് വന്നാലും കൃത്യമായിട്ട് തൊഴിലെടുക്കാൻ പോകുന്ന ഒരു തൊഴിൽ വിഭാഗം തോന്നുന്നു ഈ മേഖലയിൽ പണിയെടുക്കുന്നവരാണ്. ഇപ്പോൾ കൊറോണ വന്ന സമയത്ത് പോലും പോലീസുകാരും ആരോഗ്യ പ്രവർത്തകരും പിന്നെ എനിക്ക് തോന്നുന്നു ഡെലിവറി ജീവനക്കാരും മാധ്യമ പ്രവർത്തകരും ഒക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു ഈ ഒരു മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരുന്നത്.
അതെ അതെ
അത്രയും അതിനകത്ത് തന്നെ അവർ ഒരു കൊറോണ ബാ ബാധിച്ച് മരിച്ചാൽ പോലും ഇൻഷുറൻസ് തുക അന്ന് കൊറോണ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഏകദേശം പതിനാലായിരം രൂപ ഇൻഷുറൻസ് തരുമായിരുന്നു. ഇപ്പോൾ ഇതിനകത്തൊരു ആക്സിഡൻറ്റ് പറ്റി മരിച്ച രണ്ട് വ്യക്തികളുണ്ട്. പക്ഷെ അവർക്ക് പോലും രണ്ട് വർഷമായിട്ട് പോലും ഒരാൾക്ക് ഇതുവരെ ഇൻഷുറൻസ് തുക കിട്ടിയിട്ടുള്ള കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള സംഗതി.
തീർച്ചയായിട്ടും നമ്മൾ ആ സമയം മുതൽ ഒരുപക്ഷെ കോവിഡ് സമയത്തായിരിക്കും നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ട് വരുന്നത്. അന്ന് മുതലേ നമ്മൾ പറയുന്നതാണ്, എത്ര കൂട്ടിയാലും കുറച്ചാലും അവരെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കും. ഒപ്പം എങ്ങനെയാണ് നമ്മൾ ഉപഭോക്താക്കൾ, അതിനെക്കുറിച്ചാണ് ശ്രുതി നമ്മളോട് സംസാരിക്കുന്നത്. ശ്രുതി, ഇപ്പോൾ ചാർജ് കൂട്ടി